അച്ഛ, ആരാണ് നല്ല ഇടയൻ?
നല്ല ഇടയൻ ആരാണെന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ പള്ളിയിൽ വായിച്ചത് കേട്ടാ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം നമുക്ക് ഒന്ന് കേട്ട് നോക്കാം. പതിനാല് മുതൽ വചനങ്ങൾ. ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരു ഇടയനുമാകും. അതാണ് ഇന്നത്തെ പള്ളിയിലെ സുവിശേഷം. നമ്മൾ ഒത്തിരി ഇടയന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്. യേശുനാഥൻ ഇത് പറയുക പലസ്തീനയുടെ സാഹചര്യത്തിൽ വെച്ചാണ്. പലസ്തീനയിൽ ഒത്തിരിയേറെ ആടുകൾ മേയിച്ച് നടക്കുന്ന ഇടയന്മാരുണ്ട്. ഇടയന്മാരുടെ ജോലി ആടുകൾക്ക് പുല്ല് കൊടുക്കുക, വെള്ളം കൊടുക്കുക, സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക, ചെന്നായി വരുന്നത് കാണുമ്പോൾ അതിനൊക്കെ ആടുകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ നല്ലതല്ലാത്ത ഇടയന്മാർ, കൂലിക്കാരാണെങ്കിൽ കുഴപ്പമെന്തെന്നറിയാമോ? അവർ ചെന്നായ്ക്കൾ വരുമ്പോൾ ഓടി മാറും, അവരവരുടെ ജീവൻ രക്ഷിക്കും. സ്വന്തം കാര്യം സ്വന്തം കാര്യം സിന്ദാബാ എന്നുള്ളത് പറയും. അതല്ല നല്ല ഇടയൻ എന്ന് യേശു പറയുകയാണ്. യേശുനാഥൻ ആണ് നല്ല ഇടയൻ. നല്ല ഇടയൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ പോലും കൊടുത്തുകൊണ്ട് അജഗണങ്ങളെ രക്ഷിക്കുവാൻ, അതിനുവേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ഈ ജനങ്ങളെ പാപത്തിൻ്റെ അടിമത്തിൽ രക്ഷിക്കുവാൻ വേണ്ടി യേശുനാഥൻ ഈ ഭൂമിയിലേക്ക് വന്ന് അദ്ദേഹം കുരിശിൽ രക്തം ചിന്തി മരിക്കുകയാണ്. തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച നല്ല ഒരിടയൻ. അതുകൊണ്ടാണ് യേശുനാഥൻ വീണ്ടും പറയുക, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളുമുണ്ട്, മറ്റുള്ളവരെയും സംബന്ധിച്ച്, ക്രിസ്ത്യാനികളെ മാത്രമല്ല മറ്റുള്ളവരെയും കൂടി ഈ കർത്താവിൻ്റെ ആ ഗണത്തിലേക്ക് കൂട്ടി വരേണ്ടിയിരിക്കുന്നു. അവ യേശുവിൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരു ആട്ടിൻപറ്റവും ഒരു ഇടയനുമാകും. യേശുവിൻ്റെ കീഴെ അണിനിരക്കുന്ന അജഗണമായി ഒരു ഇടയനും ഒരു അജഗണവുമായി തീരുവാൻ വേണ്ട, അങ്ങനെ യേശുവിൻ്റെ സ്വരം ശ്രവിച്ച് മുന്നേറുന്നവരാകാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം. യേശു ആണ് നല്ല ഇടയൻ. മനസ്സിലായ?
മനസ്സിലായി.
നമുക്ക് നല്ല ഇടയൻ്റെ സ്വരം ശ്രവിച്ച് മുന്നേറാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.